വലിയൊരു ഭാഗ്യമാണ് ദൈവവചനം കേൾക്കാൻ ഈ പള്ളി വരാൻ നിങ്ങൾക്ക് ആരോഗ്യമുണ്ടല്ലോ. എത്രയോ പേര് വീടുകളിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലും കിടപ്പുണ്ടെന്നറിയാവോ? അവരോട് നിങ്ങൾ പോയി ചോദിച്ചു നോക്കിക്കേ. ധ്യാനമെന്ന് കേട്ടാൽ അവർ പറയും, ഓ ഞങ്ങൾക്ക് ആരോഗ്യം ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളൊന്ന് പോയി കേട്ടേനെ പറയുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് അഹങ്കാരം കാണിക്കാൻ, ജാട കാണിക്കാൻ ഒന്നുമില്ല. നമ്മൾ നന്നായിട്ട് ദൈവത്തോട് വിശുദ്ധിയോടെ ചേർന്നിരിക്കാൻ മാത്രമേ നമുക്ക് അർഹതയുള്ളൂ. കാരണം ഒരു ഡോക്ടർ പറഞ്ഞു, നമ്മുടെ നെഞ്ചും കൂട് ഇത് വാരിയെല്ലാണ്. ഈ വാരിയെല്ല് ഇതിൻ്റെ അകത്ത് ചില പ്രധാനപ്പെട്ട അവയവങ്ങളെ ദൈവം പൊതിഞ്ഞു വച്ചിരിക്കുകയാണ്. നമ്മളെക്കുറിച്ച് തന്നെ നമ്മൾ അവബോധരായാൽ നമ്മളറിയാതെ ദൈവത്തിങ്കിലേക്ക് അടുക്കും. ഡോക്ടർ പറഞ്ഞു, നമ്മുടെ നെഞ്ചും കൂടിനകത്ത് ഒരേ ഒരു മിനിറ്റത്തേക്ക് രക്തം പമ്പ് ചെയ്യാതിരുന്നാൽ നമ്മൾ പറയും, ഷോ എന്തോ ഒരു വേദന പോലെ, എന്തോ ഒരു വെട്ടൽ, ഒരു വെളിച്ചം, എന്തോ ഒരു അസ്വസ്ഥത. പള്ളിയിൽ നിന്ന് റോട്ടിലിറക്കി വാഹനത്തിൽ ഇത്ര ദൂരം പോകുന്നതിന് മുമ്പ് കഥ കഴിയാൻ മാത്രമുള്ള ഗ്യാരണ്ടി ഉള്ളവരാ നമ്മളാരും. എല്ലാവർക്കും അത്രേ ഉള്ളൂ. ഈ നെഞ്ചിൻ കൂടിനകത്തൊരു മിന്നൽ പോലെ തോന്നിയാൽ തീർന്നില്ലേ? ഈ തലയ്ക്കകത്ത് ഇങ്ങനെ രക്തം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. രക്തം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പം അതിൻ്റെ ഒരേ ഒരു സെക്കൻഡ് ബ്ലഡ് കോട്ടായാൽ എന്ത് സംഭവിക്കും? ഡോക്ടർമാരോട് ചോദിച്ചാൽ അവർ പറയും, നമ്മുടെ ശരീരം ചിലപ്പോൾ ഒരു സൈഡ് പാരലൈസ്ഡായപ്പോൾ തളർന്നു പോകും, ഇല്ലെങ്കിൽ ചിലപ്പോൾ ശരീരം ഇങ്ങനെ റൗണ്ടായി പോകും, ചുരുണ്ടു പോകും. ഇത്രയാണ് നമ്മുടെ അവസ്ഥ. ഇനി ജീവിതത്തിൽ നമ്മളെന്തോ ആണ്, പൈസയുണ്ട്, വീടുണ്ട്, ചുറ്റുപാടുണ്ട്, എൻ്റെ മക്കളൊക്കെ ഷാർജയിലാണ്, കുവൈറ്റിലാണ്, മാസം 2 ലക്ഷമാണ് ശമ്പളം എന്നൊക്കെ അഭിമാനിക്കുന്ന ഒരാൾ നമ്മളുടെ ശരീരത്തിൻ്റെ തൊലിപ്പുറത്ത് എവിടെയെങ്കിലും ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള ഒരു ശരീരത്തിൽ ഒരു മുഴയുണ്ടായാൽ അതിൻ്റെ റിസൾട്ട് ഡോക്ടർ പറയുകയാണ്, ഒന്ന് ബയോപ്സിക്ക് അയച്ചാലോ എന്ന് പറഞ്ഞാൽ പേടിച്ച് കഥകടിച്ച് ഉറക്കമില്ലാതിരിക്കും നമ്മൾ 8 ദിവസം ബയോപ്സി റിപ്പോർട്ട് വരുന്നവരെ. ഇനി നിങ്ങൾ ആരെങ്കിലും ജീവിതത്തിൽ ഒരിക്കലും ദൈവത്തെ മറന്നു പോകാതിരിക്കാൻ ഒരു ഉദാഹരണം പറയാം. ഞാൻ തിരുവനന്തപുരം സ്ഥലത്ത് പള്ളി പള്ളിമുക്ക് എന്ന് പറയുന്ന സ്ഥലമാണ്. തിരുവനന്തപുരം രൂപതയുടെ 1200-ലധികം ആളുകൾ വരുന്ന സമ്പന്നരായ ആളുകൾ താമസിക്കുന്ന ഒരിടമാണ്. ഇവിടെ പാട്ടുപാടാനിരിക്കുന്ന അനീഷിന്റെ പാക്കം ഇടവകയിലുള്ള ഒരു സഹോദരൻ, വാട്ടർ അതോറിറ്റി ജോലി ചെയ്യുന്ന, പേരെന്താ, സന്തോഷ് എന്ന് പറയുന്ന ആൾ ഞങ്ങളോട് പറഞ്ഞു, അച്ചോ നമുക്ക് രണ്ട് സ്ഥലങ്ങളിൽ പോകണം. ഒന്ന് സെക്രട്ടേറിയറ്റ്, രണ്ട് RCC. എന്താണ് RCC? Regional cancer centre. ഇനി ആരോഗ്യമുള്ളപ്പോൾ, ആരോഗ്യവും പവറുമുള്ളപ്പോൾ RCCയിൽ പോകണം. ക്യാൻസർ ബാധിക്കുമ്പോഴല്ല RCC പോകേണ്ടത്. ഇനി അത്രയും ദൂരം ആർക്കും പോകാൻ ഒത്തില്ലെങ്കിൽ കോഴിക്കോട് ക്യാൻസർ വാർഡുണ്ട്. ഒരേ ഒരു പ്രാവശ്യം നമ്മൾ പോയാൽ പിന്നെ ഒരിക്കലും ജാട എന്ന് പറയുന്നൊരു കാര്യം നമ്മൾ കാണിക്കത്തില്ല. ഞാൻ ഒരേ ഒരു പ്രാവശ്യം RCC regional cancer സെന്ററിൽ പോയി. അവിടെ 1 വയസ്സ് മുതൽ 90 വയസ്സ് കഴിഞ്ഞവർ വരെ തലമുടിയില്ല, പിരികമില്ല, ഒരാളുടെ മുഖത്ത് ഒരു സന്തോഷമില്ല. നമ്മൾ ആ RCC regional cancer സെന്ററിന്റെ മൂടി കയറി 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 അതിൻ്റെ അതർ സൈഡിലൂടെ ഇറങ്ങി വരുമ്പോൾ നമ്മുടെ ചങ്ക്, നമ്മുടെ ഈ മനസ്സ് കിടന്ന് വേഗത്തിലിടിക്കും. BP കൂടുന്ന പോലെ നമുക്ക് തോന്നും, എന്തോ നഷ്ടപ്പെട്ട പോലെ നമുക്ക് തോന്നും. നമുക്കൊരു ഉത്തരം കിട്ടും, ദൈവമേ ഇത്രയുള്ളല്ലോ ജീവിതം. ശരീരത്തൊരു പാടുണ്ടായി, ഡോക്ടർ വെറുതെ പറയാ, ഒരു സംശയമുണ്ടല്ലോ, നമ്മുടെ കണക്കെല്ലാം തെറ്റി അവിടെ, നമ്മുടെ എല്ലാ പ്ലാനും, വീട് പണിയണം, കൊച്ചിനെ കല്യാണം, എല്ലാം തെറ്റി. ഒരു സെക്കൻഡ് കൊണ്ട് താളം തെറ്റുന്ന ജീവിതം. ഇതൊന്നും പറഞ്ഞത് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കള് ശരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണണമെന്ന് ഞാൻ പറയും. കാരണം നിങ്ങൾ പൈസ കൊടുക്കും, മമ്മി എറണാകുളം ലുലു മാള് കാണാൻ സ്കൂളിൽ നിന്നൊരു ടൂർ പോകുന്നുണ്ട്, ഞാൻ പോകട്ടെ, 600 രൂപയാണ്. അന്നേരം നിങ്ങൾ 600 രൂപ കൊടുക്കും. ബാംഗ്ലൂർ വെള്ളച്ചാട്ടം കാണുന്നു, ഊട്ടി ഫ്ലവർ ഷോ വരുന്നു, നിങ്ങൾ മക്കൾ ചോദിക്കുന്നു ഞങ്ങളൊന്ന് കാണാൻ പോട്ടെ, അതിനെന്താ പൊക്കോ. അങ്ങനെയൊക്കെ മക്കൾ കണ്ടു വളർന്നത് ലോകത്തിന്റെ സുഖങ്ങൾ മാത്രമേ ഉള്ളൂ. വെള്ളച്ചാട്ടം, ലുലു മാൾ, ഊട്ടി ഫ്ലവർ ഷോ, ഇതൊക്കെ കണ്ടിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മക്കളെയും കൂട്ടി ഒരേ ഒരു പ്രാവശ്യം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ക്യാൻസർ സെന്ററിൽ വാടിക്കേറി ജീവിതത്തിൽ വേദന അനുഭവിക്കുന്നവരെ ഒന്ന് കാണിക്ക്. RCC regional cancer സെന്ററിൽ പോ. ഒരിക്കലും ജാട എന്ന് പറയുന്ന ഒരു സാധനം നമ്മൾ ആരും ഒരിക്കലും സ്വപ്നത്തിൽ പോലും കാണിക്കില്ല. ജാട. ഇച്ചിരി പൈസ ചിക്ലി കയ്യിൽ വരുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സാധനമാണ് ജാട. അതൊരിക്കലും നമ്മൾ കാണിക്കില്ല. നമ്മൾ താഴും, നമ്മൾ എളിമപ്പെടും. ദൈവമേ ഇത്രേ ഉള്ളൂ ജീവിതം, ഇത്രേ ഉള്ളൂ പറഞ്ഞേ ഹല്ലേലൂയ. നമ്മൾ എന്തിനാ? നമുക്കേക ആശ്രയം ദൈവം മാത്രം. വിശുദ്ധ ഗ്രന്ഥത്തിലെ ഒരു വചനത്തിലേക്ക് വരികയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 38 മുതലുള്ള തിരുവചനങ്ങൾ. ഇതിന്റെ ഹെഡിങ് പറഞ്ഞാൽ ഇപ്പോൾ ഒരു TV സ്ക്രീനിൽ എന്ന പോലെ നിങ്ങളുടെ ചിന്തകൾ മനസ്സ് പായും. വചനമിതാണ്. 11-ാം അധ്യായം മുഴുവൻ ലാസറിന്റെ മരണം, ലാസറിന്റെ ഉത്ഥാനം.
ഇതാണ് 11-ാം അധ്യായത്തിന്റെ ഭൂരിഭാഗവും. ശ്രദ്ധിച്ച്, ലാസർ മരിച്ചു. അത്രയും വർഷം മുമ്പാ മരിച്ചത്. അന്ന് ഇന്നത്തെ പോലെ ഫ്രീസറില്ല, എംബാം ചെയ്തു വെക്കുന്ന സംവിധാനങ്ങളില്ല. അന്നൊരാൾ മരിച്ചാലുള്ള പ്രത്യേകത, എംബാം ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ ഫ്രീസറിനകത്ത് വച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? മോർച്ചറിയിൽ വച്ചില്ലെങ്കിൽ ഇന്ന് 6 മണിക്ക് മരിച്ചയാൾ നാളെ കൃത്യം 6 മണി നേരത്തോട് നേരമാകുമ്പോൾ ഈ ശരീരം വീർക്കാൻ തുടങ്ങും. ഒരു ദിവസം കൂടെ അങ്ങനെ വച്ചോണ്ടിരുന്നാൽ ആളുകൾ ബഹളം വെക്കും, വേഗം അടക്ക്, വേഗം അടക്കാൻ പറയും, അല്ലെങ്കിൽ ഫ്രീസറിനകത്തോ മോർച്ചറിയിലോ കൊണ്ടോ വെക്കാൻ പറയും. ലാസർ മരിച്ചിട്ട് 4-ാമത്തെ ദിവസമാണ് ഈശോ വന്നത്. 4-ാമത്തെ ദിവസം. 4 ദിവസം മരിച്ചിട്ട് എന്ത് സംഭവിക്കുമെന്നറിയാൻ വടുവഞ്ചാല് ഭാഗത്ത് ഒരു വ്യക്തി കാപ്പിയൽ ഒരു വ്യക്തി ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തിട്ട് ഭയങ്കര സ്മെല്ല്, അവിടെ എല്ലാ സ്മെല്ല്. ആളുകൾ അന്വേഷിച്ച് പോയപ്പോൾ ഒരു പാവപ്പെട്ട മനുഷ്യൻ, എവിടെ നിന്നോ വന്ന മനുഷ്യൻ, ഒരാളുടെ എസ്റ്റേറ്റിൻ്റെ അകത്ത് ഒരു കാപ്പി മരത്തെ തൂങ്ങി നിൽക്കുകയാണ്. 4 ദിവസം കഴിഞ്ഞപ്പോൾ തൂങ്ങി താഴോട്ട് താഴോട്ട് വന്ന് വലിഞ്ഞ് വലിഞ്ഞ് താഴെ എത്തി ഇങ്ങനെ പോയി. പിന്നെ പോലീസുകാർ അത് പായിലും വാഴയിലും പൊതിയുമ്പോൾ മാംസ കഷ്ണങ്ങൾ ഒരു ഭാഗം അങ്ങ് വിട്ടുപോകുന്ന പോലെയാണ്, ഒരു ഭാഗം അങ്ങ് പോകുന്ന പോലെയാണ്. 4 ദിവസം കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. ഇങ്ങനെ ഞുള്ളിയാൽ മാംസം കയ്യിലിരിക്കും. 4 ദിവസം കഴിഞ്ഞാൽ. ലാസർ മരിച്ചു, 4 ദിവസം കഴിഞ്ഞു. 4-ാമത്തെ ദിവസം ഈശോ ലാസറിന്റെ ശവകുടീരത്തിങ്കിൽ വരുന്നതിന് മുമ്പ് നടന്ന് നടന്ന് ലാസറിന്റെ വീട്ടിൽ വന്നു. സഹോദരിയോട് ചോദിച്ചു, എവിടെയാണ് ലാസറിനെ അടക്കിയത്? അപ്പൊ സഹോദരി പറഞ്ഞു, അങ്ങനെ കൈ ചൂണ്ടി പറഞ്ഞിട്ടുണ്ടാവും, അവരുടെ വീടിന്റെ ഒരു സൈഡിലേക്ക് നോക്കി, ഇതാ അവിടെ. അപ്പോൾ ഈശോ വീട്ടിൽ പോലും കയറുന്നതിന് മുമ്പ് നേരെ നടന്ന് ലാസറിനെ അടക്കിയിരിക്കുന്ന കല്ലറയുടെ അടുത്തു പോയി നിന്നു. ആളുകളൊപ്പം വന്ന് നിന്ന് കാണും. ഈശോ പോയത് എന്തിനാണ്? 4 ദിവസം മുമ്പ് മരിച്ചുപോയ, ഇപ്പോൾ അടക്കിയിരിക്കുന്ന കല്ലറയ്ക്കകത്തുള്ള, മരിച്ച് മണം പിടിക്കാൻ തുടങ്ങിയിട്ടുള്ള, വികൃത രൂപമാകാൻ സാധ്യതയുള്ള അവസ്ഥയിൽ കിടക്കുന്ന ലാസറിനെ പുറത്തു കൊണ്ടുവരാനാണ്. ഈശോ അവിടെ നിന്നു. ഈശോ അവിടെ നിന്നിട്ട് ഈശോ കണ്ടതെന്നറിയോ? ലാസറിനെ അടക്കം ചെയ്ത കല്ലറയുടെ മുകളിൽ ഇതാ ഒരു വലിയ കല്ല് എടുത്തു വച്ചിരിക്കുന്നു. ഇനി വളരെ ശ്രദ്ധിക്കണം, ഈശോ അവിടെ ചെന്നത് കല്ല് മാറ്റാനല്ല, വേറെ ഒരു കാര്യം ചെയ്യാനാ ചെന്നേ. ഈശോ അവിടെ നിന്നിട്ട് പറഞ്ഞതാണ്, ലാസറിനോട് പറഞ്ഞ്, ലാസറിനോടല്ല, 39-ാമത്തെ വചനമാണ്, 11-ാം അധ്യായം 39-ാമത്തെ വാക്യം. യേശു ലാസറിനെ അടക്കിയിരിക്കുന്ന കല്ലറ കണ്ടു, കല്ലറയുടെ മുകളിൽ ഒരു കല്ല് വച്ചിരിക്കുന്നത് കണ്ടു. അവിടെ നിന്നവരോട് പറഞ്ഞു, ആ കല്ല് അങ്ങ് മാറ്റാൻ പറഞ്ഞു. ശരിക്കും ശ്രദ്ധിക്കണം, ഈശോ വന്നത് കല്ല് മാറ്റാനല്ല. ഈശോ പറഞ്ഞെന്നറിയോ? ആ കല്ലിലേക്ക് നോക്കിയിട്ട് ആ കല്ല് മാറ്റണം.
ആളുകൾ ചോദിച്ചില്ല എന്ത്? നമ്മൾ ആരെങ്കിലും അവിടെ ഉണ്ടെ ചോദിക്കില്ലേ? പിന്നെ 4 ദിവസം കഴിഞ്ഞൊരാള് കല്ലും മാറ്റിയാൽ ഇപ്പൊ അത്ഭുതം നടക്കാൻ പോവല്ലേ? ഇപ്പൊ കല്ലാണോ പ്രശ്നം? ഈശോ ഇങ്ങനെ പറഞ്ഞില്ല, എന്നാ നിങ്ങൾ എല്ലാവരും കൂടെ ഒരു സൈഡിൽ പിടിച്ച് ഞാൻ ഇപ്പുറത്തെ സൈഡിലൊന്ന് പിടിക്കും, കല്ലൊന്നും അങ്ങോട്ട് മാറ്റിക്കേടാ. അങ്ങനെ പറഞ്ഞില്ല. ഈശോ തൊട്ടുപോലുമില്ല കല്ലേല്. ഈശോ പറഞ്ഞു ആ കല്ല് എടുത്തു മാറ്റണം. തരിയോട് ഇടവകയിലെ 400-ഓ 500-ഓ വീട്ടുകാരുള്ള അതിൽ ഏറെക്കുറെ ആളുകൾ ഇവിടെ പങ്കെടുക്കുകയാണ്. ഈ ശബ്ദപരിധിക്കുള്ളിൽ നിൽക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെയും വീടിന്റെ മുമ്പിൽ, ജീവിതത്തിന്റെ മുമ്പിൽ ഈശോ വന്ന് നിൽക്കും, സത്യമായി നിൽക്കും. നിന്നതിന് ശേഷം നിങ്ങളോട് വ്യക്തിപരമായി ഈശോ ചൂണ്ടിയിട്ട് പറയും, ഇതാ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവാനുഗ്രഹത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തി നിൽക്കുന്ന ഒരു കല്ലിരിപ്പുണ്ടല്ലോ, അത് അവിടുന്ന് എടുത്ത് മാറ്റണം. അതെടുത്ത് മാറ്റാൻ പറയും. അപ്പോൾ നമുക്കൊരു പ്രത്യേകതയുണ്ട്. കല്ല് മാറ്റാൻ പറയുമ്പം നമ്മുടെ മുഖത്തിന്റെ ഷേപ്പ് മാറും. കാരണം നമ്മൾ ആരും വേണമെങ്കിൽ ധ്യാനം കൂടാൻ പറഞ്ഞാൽ ഡിവൈനിൽ പോയൊരു ധ്യാനം കൂടിക്കേ ചേട്ടായി, ധ്യാനം കൂടാൻ പോകും. അട്ടപ്പാടി സെഹിയോനിൽ പോയി നല്ലൊരു ധ്യാനം കൂട്, നമ്മൾ പോകും. മക്കിയാട് ജോയച്ചനടുത്ത് പോയൊരു ധ്യാനം കൂട്, നമ്മൾ പോകും. എന്തിനാ പോകുന്നത്? കല്ല് മാറ്റാനല്ല. 1000 പേര് പ്രാർത്ഥന ചോദിച്ച് വിളിച്ചാൽ ഒരാൾ പോലും ചോദിക്കില്ല, അച്ഛാ വിശുദ്ധിയോടെ ജീവിക്കാൻ അച്ഛനൊന്ന് പ്രാർത്ഥിക്കണം, പറയില്ല. കാര്യങ്ങൾ നടക്കണം. കാര്യങ്ങൾ നടക്കാൻ ഈശോ എന്താ പറഞ്ഞത്? കല്ലെടുത്തു മാറ്റണം. എന്താ കല്ല്? ഇവിടെ ഇരിക്കുന്ന അനേകരുടെ ജീവിതത്തെ നോക്കി ഈശോ മനുഷ്യന്റെ ഭാഷയിൽ പറയും, ഒരു കല്ലിരിപ്പുണ്ടല്ലോ, ആ മദ്യപാനം കുറെ നാളായില്ലേ ഈ കുടിയും നടപ്പും, ആ കല്ല് മാറ്റാൻ സമയമായി കേട്ടോ. പുകവലിച്ച് നടക്കുന്ന, പല്ലും കറപിടിപ്പിച്ച് മീശയും ചെമ്പിച്ച് നടക്കുന്ന, പുകയടിച്ച് പുക വിട്ട് നടക്കുന്ന ആളുകളോട് ഈശോ പറയും, അത് നിർത്താൻ സമയമായി, വലിച്ച് കൊതി തീർന്നില്ലേ? ബീഡി വലിച്ചാൽ 3 ഗുണമുണ്ട് കേട്ടോ. ബീഡി വലിച്ചാൽ എത്ര ഗുണമുണ്ട്? ബീഡി വലിച്ചാൽ 3 പ്രത്യേക ഗുണങ്ങൾ. ഒന്ന്, കറ പിടിച്ച പല്ല്, വെരി ഗുഡ്. 2, ചെമ്പിച്ച മീശ, വെരി വെരി ഗുഡ്. അടുത്ത ഗുണമാണ് എനിക്കിഷ്ടപ്പെട്ടത്. ബീഡി വലിച്ചാൽ ഒരു 65 വയസ്സ് കഴിയുമ്പോൾ ബീഡി വലിക്കാതെ തന്നെ വലിക്കാം. പലരും വലി തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെ വലിക്കും? ഞാനൊരു വീട്ടിൽ വികാരിയച്ഛൻ പറഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞു, ഒന്ന് അവരുടെ വീട്ടിൽ പോയി പ്രാർത്ഥിച്ചാൽ ഭയങ്കര അസ്വസ്ഥതയാണ്. എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛൻ വികാരിയച്ഛനോട് പറഞ്ഞ് വികാരിയച്ഛൻ പറയുവാണെങ്കിൽ ഞാൻ പോകും.
ഞാൻ ചെന്നപ്പോൾ ആ പോയ വഴിക്ക് മകൻ എന്നോട് പറയുകയാണ്, നല്ല മരണം കിട്ടാൻ അച്ഛൻ പ്രാർത്ഥിക്കണം. ഞാൻ വിചാരിച്ചെന്നറിയോ, 10-98 വയസ്സായൊരു മനുഷ്യനായിരിക്കും എന്നാണ് വിചാരിച്ച് ആ ഒരു ഭാവനയിൽ ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പം ഞാൻ നോക്കിയുണ്ട് 10-70 വയസ്സൊക്കെ നല്ല ആരോഗ്യമുണ്ട്, പക്ഷേ ഒരു ഭാഗം തളർന്ന് കട്ടിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മകൻ കല്യാണം കഴിച്ച ഭാര്യ അപ്പുറത്തെ മുറിയിൽ നിന്ന് പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ എന്നോട് ഭർത്താവിനോട് പറയുന്ന പോലെ എന്നോട് പറയുകയാണ്, മടുത്തു മടുത്തു. എങ്ങനെ മടുത്തു? അച്ഛൻ രാത്രിയിൽ ഉറങ്ങാൻ പറ്റുന്നില്ല, 12 മണിയാകുമ്പം 1 മണിയാകുമ്പോഴും ഞങ്ങളോട് അയൽവാസി പറഞ്ഞിട്ടുണ്ട് ജനലും വാതിലും കൃത്യമായിട്ട് അടച്ചോണം കേട്ടോ, അഥവാ ചൂട് കാരണം ജനൽ അടച്ചിട്ടുള്ള അപ്പുറത്തെ വീട്ടുകാർ കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. ആരായിരുന്നു ഇയാൾ? ഇദ്ദേഹം ബീഡി വലിച്ച് ബീഡി വലിച്ച് സാധാരണ ആളുകൾ മൂക്കിക്കൂടെയും വായിക്കൂടെയും പുകവിടുള്ളൂ. പുള്ളി വളരെ മിടുക്കനായതുകൊണ്ട് ചെവി വരെ പുകവിട്ടയാളാണ്. ചെവിക്കകത്തോട് വരെ പുകവിട്ട വീരവീര ശൂരപരാക്രമിയാണ്. ഇന്ന് 10-65 വയസ്സ് കഴിഞ്ഞപ്പോൾ ആലുവ പുകയില്ല അടുപ്പ് പോലെ വെറും വലി മാത്രമേ ഉള്ളൂ, പുക ഇല്ല. സൗണ്ട് കറക്റ്റ് ആണെങ്കിൽ ക്ഷമിക്കണം. ഇതേ വലി ബീഡി വലിച്ചാൽ ഇതാണ്. ശ്രദ്ധിച്ച്, ദൈവം ചില വ്യക്തികളുടെ ജീവിതത്തിലേക്ക് നോക്കി പറയും, ആ കല്ലെടുത്തു മാറ്റ്. എത്രയോ നാളായി ചില കല്ലുകളും ചുമന്നുകൊണ്ട് നടക്കുന്നു, കല്ലെടുത്ത് മാറ്റാൻ പറയും. ശ്രദ്ധിച്ച്, അടുത്തത് ഇവിടുത്തെ ജനം എന്ത് ചെയ്യുന്നറിയോ? ആ കല്ല് അവിടെ നിന്ന് എടുത്തു മാറ്റി. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ശ്രദ്ധിച്ചു കേട്ടോ, ഈ കല്ല് എടുത്തു മാറ്റാത്തത് വലിയൊരു തടസ്സമാണ് നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന തടസ്സങ്ങളുടെ പ്രധാന കാരണം, ജീവിതത്തിൽ പല കല്ലുകൾ കല്ലാണെന്ന് അറിഞ്ഞിട്ടും അത് പുറങ്കാല് കൊണ്ട് അടിച്ചു കളഞ്ഞു, മൈൻഡ് ചെയ്തിട്ടില്ല. അതാണ് നമ്മുടെ ജീവിതത്തിലെ ഒരു പ്രശ്നം. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ഇനി എന്തുകൊണ്ടാണ് ഈ കല്ലെടുത്ത് മാറ്റാത്തതെന്നറിയോ? എന്തുകൊണ്ടാണ് നമ്മൾ ആരും ഈ കല്ലെടുത്ത് മാറ്റാത്തതറിയോ? ഈ കല്ല് നിസ്സാരക്കാരനല്ല. ഈ കല്ല് സുഖം തരുന്ന കല്ലായിരിക്കും, എന്നും സന്തോഷം തരുന്ന കല്ലായിരിക്കും. ഇതിഷ്ടം പോലെ ചക്കപ്പഴത്തിൽ ഈച്ച പതിയണത് പോലെ ടൗണിലേക്ക് ഇറങ്ങിയാൽ ഈ കല്ലെൻ്റെ ജീവിതത്തിനകത്തുണ്ടെങ്കിൽ കൂട്ടുകാർ വട്ടം കൂടും, ഒരെണ്ണം പോവുകയില്ല. ഇഷ്ടം പോലെ കൂട്ടുകാർ, ബന്ധങ്ങൾ എല്ലാം ഇഷ്ടം പോലെ പെരുകും. അതുകൊണ്ടാ ദൈവവചനം കേട്ടാലും നമ്മളാരും കല്ലെടുത്ത് മാറ്റാത്ത. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഉറക്കം വരുന്നവർ മാത്രം പറഞ്ഞേ ഹല്ലേലൂയ. എൻ്റെ ഈശോയെ, നിങ്ങൾ ശിശുതുല്യ ഹൃദയമുള്ളവരാണെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി ഉറക്കിയെന്ന് പറഞ്ഞു നോക്കിക്കേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉറക്കം വരുമ്പോൾ നിങ്ങൾ കൃത്യം 7:20 25 ആകുമ്പോൾ നമുക്കൊരു ഇന്റർവെല്ല് ഉണ്ട്. പേടിക്കൊന്നും വേണ്ട. ശരീരം നനക്കാനും ഒന്ന് എക്സർസൈസ് ചെയ്യാനും ഒരു സമയം അനുവദിക്കുന്നതായിരിക്കും. ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ ദൈവം നമ്മളോട് പറയുകയാണ്, ചില കല്ലുകൾ എടുത്തു മാറ്റണം. അതെത്ര സുഖം തരുന്ന കല്ലാണേലും, അതെത്ര വിജയം തരുന്ന ആളുകൾ മുഴുവൻ സപ്പോർട്ട് ചെയ്യുന്ന കല്ലാണേലും, എൻ്റെ ജീവിതത്തിലേക്ക് ദൈവാനുഗ്രഹത്തിൻ്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഒരു കല്ല് എൻ്റെ ജീവിതത്തിലോ എൻ്റെ കുടുംബത്തിലോ ഉണ്ടെങ്കിൽ എന്തു വില കൊടുത്തും ആ കല്ലിനെ അവിടുന്ന് മാറ്റണം. എന്തു വില കൊടുത്തും ആ കല്ലിനെ ചെറുത്ത് തോൽപ്പിക്കണം. അതിനാ ധ്യാനം കൂടുന്നത്, നാളെ കുമ്പസാരിക്കുന്നത്. പറഞ്ഞേ ഹല്ലേലൂയ. നമുക്കെന്തുകൊണ്ടാണ് കുമ്പസാരത്തിന്റെ ഗുണം അനുഭവിച്ചറിയാൻ പറ്റാത്തെന്നറിയോ? നമുക്ക് എന്തുകൊണ്ടാണ് കുമ്പസാരത്തിന്റെ ഗുണം അനുഭവിച്ചറിയാൻ പറ്റാത്തത്? നമ്മളെങ്ങനെയാ കുമ്പസാരിക്കുന്നത്? നമ്മൾ കുമ്പസാരിക്കുമ്പോൾ പാപം ഏറ്റുപറയുന്നു, വൈദികൻ പരിഹാരം കൽപ്പിച്ചു തരുന്നു, നമ്മളതിന് പരിഹാരം ചെയ്യുന്നു, വീണ്ടും അതേ പാപം ചെയ്യുന്നു. നമ്മൾ ആരെങ്കിലും കുമ്പസാരക്കൂട്ടിൽ ചെന്ന് പാപം ഏറ്റുപറഞ്ഞിട്ട് കുമ്പസാരക്കൂടിന്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് എൻ്റെ ദൈവമേ ഈ പാപം ഞാൻ ഇനി ഒരിക്കലും ചെയ്യില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് ആ കുമ്പസാരത്തിലൂടെ ഒരു വിടുതൽ ഒരു വ്യക്തിക്ക് കിട്ടാത്തത്. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. എന്താ ശ്രദ്ധിച്ചേ, കുമ്പസാരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എന്തിനാ കുമ്പസാരിക്കുന്നറിയോ? കർത്താവേ, ഒരു മാസം കൂടെ കഴിഞ്ഞ് ഇതേ പാപവുമായി ഞാൻ വരുന്നതായിരിക്കും. കർത്താവേ, ഒരു 2 മാസം കഴിയുമ്പോൾ ഇതേ പാപമായി മറ്റൊരച്ഛൻ്റെ അടുത്ത് നിന്ന് ഞങ്ങൾ കുമ്പസാരിക്കുന്നതായിരിക്കും. ഇതാണ് ദൈവം. ഇങ്ങനെ കുമ്പസാരിക്കുമ്പോൾ ആരായിരിക്കും സന്തോഷിക്കുന്നത്? ദൈവം ഒരു വശത്തും പിശാച് ഇപ്പുറത്തെ സ്ഥലത്ത് നിൽക്കുമ്പം നിങ്ങൾ കുമ്പസാരക്കൂട്ടിൽ നിന്ന് ഓ രക്ഷപ്പെട്ടു, ഈസ്റ്ററിന് ഉള്ള താൽക്കാലികമായ ഒരു ഒരുക്കം കിട്ടിയിരിക്കുന്നു. നിങ്ങളാരും ഈസ്റ്റർ ആയോണ്ട് കുമ്പസാരിക്കരുത്. നിങ്ങളാരും ക്രിസ്മസ് ആണ് കുമ്പസാരിക്കരുത്. ഈസ്റ്ററും ക്രിസ്മസും ഞായറാഴ്ച ആയതുകൊണ്ടും ധ്യാനമായതുകൊണ്ടും അല്ല കുമ്പസാരിക്കേണ്ടത്. എപ്പോ വേഗം ചിന്തിച്ചോ, എന്നാണോ ഞാൻ തിരിച്ചറിയുന്നത് എൻ്റെ ജീവിതത്തിലേക്ക് ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു ഒഴുക്ക് തടസ്സപ്പെട്ടിരിക്കണം. ആ എന്തു വില കൊടുത്തും ആ പാപത്തെ എന്നേക്കുമായി തള്ളിക്കളഞ്ഞാൽ കുമ്പസാരത്തിലൂടെ വലിയ അത്ഭുതം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നടക്കും. അത് ഉറപ്പാണ്. ഹല്ലേലൂയ. സ്വരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. അതിനെന്ത് വേണമെന്നറിയാവോ? ഇച്ചിരി സമർപ്പണവും കമ്മിറ്റ്മെന്റും വേണം. കമ്മിറ്റ്മെന്റ് വേണം. ഇനി ശ്രദ്ധിച്ചേ, നിങ്ങൾ നാളെ കുമ്പസാരിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതറിയോ? ഈ പാപം ഇനി ഞാൻ ഒരിക്കലും ചെയ്യില്ല.
അങ്ങനെ തീരുമാനിച്ച് ഞാൻ വെല്ലുവിളിക്കാം, തരിയോടിടവകയിലെ ആരെങ്കിലും ഒരാൾ നാളെ 5ഓ 10ഓ അച്ഛന്മാരുടെ കുമ്പസാരിപ്പിക്കാൻ വരുമ്പം പാപം വീട്ടിൽ നിന്ന് ഒരുങ്ങി, ദൈവമേ ഈ പാപമൊക്കെ ഞാൻ ചെയ്തിട്ടുള്ള ആളാണ്, ഞാൻ ഇന്ന ഇന്ന രഹസ്യ പാപങ്ങളൊക്കെ എനിക്കുണ്ട്, കാര്യം ഞാൻ വലിയ വെള്ളയും വെള്ളമൊക്കെ ഇട്ട് നടക്കുന്ന ആളാണേലും ഞാൻ ലോകത്തിൽ ഒരു മനുഷ്യനും അറിയാത്ത കുറെ രഹസ്യ പാപങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിന് തടസ്സമാണ്, ഞാൻ ഇതെന്നേക്കുമായി ഉപേക്ഷിക്കുവാണ് കർത്താവേ എന്ന് പറഞ്ഞ് നിങ്ങൾ കുമ്പസാരിച്ചാൽ ഞാൻ ഉറപ്പ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പരിശുദ്ധ കുർബാനയുടെ ജീവിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യമുള്ള ഈ സ്ഥലത്ത് നിന്ന് ഉറപ്പ് പറയാം. എന്തുറപ്പ് പറയാം? നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം ഈശോ ചെയ്തിരിക്കും. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. നമ്മളെങ്ങനെ കുമ്പസാരിക്കുന്നറിയോ? 25-ാമത്തെ വയസ്സിൽ കുമ്പസാരിച്ച അതേ പാപമായിരിക്കും നാളെ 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 ഏതാ ദിവസം? നാളെ ശനിയാഴ്ചയോ? ആ ശനിയാഴ്ച കുമ്പസാരിക്കും. 25-ാമത്തെ വയസ്സിൽ കുമ്പസാരിച്ച് അന്ന് പാപമോചനം കിട്ടി അതേ പാപം അടുത്ത് വീണ്ടും വീണ്ടും ചെയ്ത് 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 അതിൽ തന്നെ നല്ല തഴക്കവും പഴക്കവും നമുക്കായി കഴിഞ്ഞു. കുറേ പാപത്തിന്റെ മേഖലകളിൽ നമുക്കെന്തായി? തഴക്കവും പഴക്കവുമായി. അത് നാളെയും വന്ന് ഏറ്റു പറയും. ഇനി അടുത്ത വർഷം ദൈവത്തിന്റെ കൃപയാൽ തരിയോട് പറയലിൽ ധ്യാനം വരുമ്പോൾ അതേ പാപം വീണ്ടും ഏറ്റു പറയും. അല്ലാതെ പുതിയ പാപം കണ്ടുപിടിക്കാൻ വേണ്ടി ആരും ട്യൂഷനൊന്നും പോകുന്നില്ലല്ലോ. ആരും തരിയോട് ഇവിടെയുള്ള ലൈബ്രറി പുസ്തകം നോക്കി പുതിയ പാപങ്ങൾ കണ്ടുപിടിച്ച് ആരും കുമ്പസാരിക്കാൻ വരുന്നില്ലല്ലോ. ആരും എൻസൈക്ലോപീഡിയ വിശ്വവിജ്ഞാന കോശം എടുത്തു നോക്കി എന്താ പുതിയ പാപമുള്ളത്, എവിടെയാ പുതിയ പാപമുള്ളത്, ഇത് നോക്കിയിട്ട് കണ്ടുപിടിച്ചിട്ടല്ല വരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തു പോയ അതേ പാപം വീണ്ടും വരുവാ. ഇനി നമ്മൾ തന്നെ ചിന്തിച്ചു നോക്കിക്കേ, വെറുതെ അല്ല നമ്മൾ കുമ്പസാരിച്ചിട്ടൊന്നും ദൈവാനുഗ്രഹത്തിന്റെ വാതിൽ തുറക്കാത്ത. ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ചോദിക്കട്ടെ, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ധൈര്യം എന്തിനാ ധൈര്യം? ആളെ തല്ലാനും ഇംഗ്ലാവ് വിളിക്കാനും ധൈര്യമുണ്ടോ എന്നല്ല ചോദിച്ചത്. അതിന് ധൈര്യം പലർക്കും ഉണ്ടാകും, എന്തിനും ധൈര്യമുള്ള ആളുകളുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ധൈര്യമെന്ന് പറഞ്ഞാൽ ചില പാപങ്ങളെ ഇന്നത്തോടുകൂടെ ഉപേക്ഷിക്കാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ ആരും വാഗൊണ്ട് പറഞ്ഞില്ലേലും നിങ്ങളുടെ മനസ്സ് ചെറുതായിട്ട് അനങ്ങിയതുപോലും ദൈവം അറിഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ. സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ കാരണമായത്. ഞാൻ ഉദാഹരണം പറയാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈശോ പറയുന്ന ഒരു പ്രധാനപ്പെട്ട വചനമാണ് 13-ാം അധ്യായം 27-ാമത്തെ വാക്യം. ശ്രദ്ധിച്ചു കേൾക്കണം.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 13:27. ഇത് അന്ത്യാത്താഴ സമയമാണ്, പെസഹാ വ്യാഴത്തിന്റെ ദിവസമാണ് അന്ത്യാത്താഴം. ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, അപ്പക്കഷണം യേശുവിന്റെ കയ്യിൽ നിന്ന് സ്വീകരിച്ചു. ആര്? യൂദാസ് സ്വീകരിച്ചു. സ്വീകരിച്ച അപ്പം ഭക്ഷിച്ചപ്പോ തന്നെ സാത്താൻ അവന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഹല്ലേലൂയ. ഒന്നും കൂടെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. എല്ലാ ശിഷ്യന്മാരും ഇങ്ങനെ ഒരു മേശയ്ക്ക് വട്ടം ഇരിക്കുക. ഈശോ അപ്പം മുറിച്ച് ഇതെന്റെ ശരീരം, ഇതെന്റെ രക്തം, നിങ്ങൾ ഭക്ഷിക്ക് പാനം ചെയ്യുമെന്നും പറഞ്ഞ് ഒരപ്പക്കഷണം എടുത്ത് ഈശോ യൂദാസിന്റെ കയ്യിലേക്ക് കൊടുത്തു. യൂദാസ് അത് കൈനീട്ടി മേടിച്ചു, അത് ഭക്ഷിച്ചു. അത് ഇറക്കിയപ്പോ തന്നെ, ആ അപ്പക്കഷണം ഇറങ്ങിയപ്പോ തന്നെ സാത്താൻ അവനിൽ പ്രവേശിച്ചു. ഹല്ലേലൂയ. അതെങ്ങനെയാ പ്രവേശിക്കുന്നേ? ഇദ്ദേഹം ഈശോയുടെ അടുത്താണല്ലോ ഇരുന്നേ. ഇദ്ദേഹം ഒരു വലിയൊരു അഭിഷേകമുള്ള ഈശോയുടെ ശരീരമാണ് സ്വീകരിച്ചത്. എന്നിട്ട് എന്താ പിശാച് അകത്ത് കയറിയേ? ഈ ഭാഗത്ത് ഹൃദയത്തിനകത്ത് വിശുദ്ധിയില്ല. ഇനി ശ്രദ്ധിക്കണം. ഇനി ശ്രദ്ധിക്കേണ്ടത് ഇവിടെയുള്ള എല്ലാ ഇത്രയും പേരെങ്കിലും നിങ്ങളുടെ കുടുംബത്തിൽ ഓർക്കണം. നമ്മൾ ചില ആളുകൾ കടത്തിണ്ണയിലിരുന്ന് തമാശ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇങ്ങനെയാണ് പറഞ്ഞത്, യൂദാസ് ചെയ്യണ്ടാത്തൊരു പണി ചെയ്തു. അവൻ യൂദാസിനെ വിധിക്കുക വചനത്തിൽ നിന്ന്. അവൻ അങ്ങനെ ഒറ്റ കൊടുക്കാൻ പാടുണ്ടോ? കൂടെ നിന്നിട്ട് ചെയ്യാൻ പാടുണ്ടോ? അഭിപ്രായം പറയാം. നമ്മൾ യൂദാസിനെ കുറ്റപ്പെടുത്തുക. യൂദാസിനെ കുറ്റപ്പെടുത്താൻ നമുക്ക് എന്നാ അവകാശമുള്ളത്? ഞാനും നിങ്ങളും 2018 ബുദ്ധിമാന്മാരായ ആളുകളാണ്. ബിസിനസ് ചെയ്യാനും കൃഷി ചെയ്യാനും മക്കളെ പഠിപ്പിക്കാനും വീട് വെക്കാനും വലിയ വില കൂടിയ കാറ്, മൈലേജുള്ള വാഹനങ്ങൾ മേടിക്കാനും കുട്ടികളെ ബാംഗ്ലൂർ, കോയമ്പത്തൂർ ഏത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കൊണ്ട് പഠിപ്പിക്കാനും ബുദ്ധി ഉള്ള ആളുകൾ എങ്ങനെയാ പരാജയപ്പെടുന്നത് പറയാം. വിശുദ്ധ കുർബാന മുറുക്കിയ നാക്ക്, ചോര പോലിരിക്കുന്ന നാവ് മുറുക്കിയിട്ട് ശരിക്കും വാ കുലുക്കുഴിഞ്ഞ് തുപ്പിക്കളഞ്ഞ് നാക്ക് വടിച്ചിട്ടില്ല. വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ നാക്ക് നീട്ടുമ്പം യൂദാസ് ചെയ്ത അതേ കാര്യമല്ല ഈ വ്യക്തി ചെയ്യുന്നേ. വിശുദ്ധ കുർബാന കറ പിടിച്ച ബീഡി വലിച്ചും സിഗരറ്റ് വലിച്ചും ഡ്രഗ്സ് ഉപയോഗിച്ചും വലിച്ച് പുകച്ച് ചവച്ച് കറ പിടിച്ച് പല്ലിൻ്റെ ഇട മുഴുവൻ ബീഡിയുടെ കറയിരിക്കുന്ന പല്ലുമായി വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോ ദൈവമാണോ സന്തോഷിക്കുക, പിശാചാണോ സന്തോഷിക്കുക? നിങ്ങൾ തന്നെ വിലയിരുത്തി നോക്കുക. ഞാൻ കറ പിടിച്ച പല്ലുമായി ഇന്നലെ മുറുക്കി പള്ളി വരുന്നതിന് മുമ്പ് താഴേന്ന് ശരിക്കും തുപ്പിക്കളഞ്ഞിട്ട് ഞാൻ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോ എൻ്റെ ഉള്ളിലേക്ക് ഈശോ അല്ല വരുന്നേ. ഈശോ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോ തന്നെ തിന്മയുടെ ശക്തി നമ്മളിൽ പെട്ടെന്ന് അങ്ങോട്ട് ചാടി പിടിക്കും. ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. തലേ ദിവസവും അതിൻ്റെ ഒരാഴ്ചക്കാലം മുഴുവൻ ബ്ലൂ ഫിലിം കണ്ടിട്ട് ബ്ലൂ ഫിലിം കണ്ടിട്ട് നേരെ വന്ന് നല്ല നല്ല കുളിച്ച് ഫ്രഷായി വരുന്നു, നല്ല ആക്റ്റീവായിട്ട് വന്ന് നിൽക്കുന്നു. ഞാൻ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ഈശോ വരുമോ സാത്താൻ വരുമോ? വിധി കൃത്യമായി നിങ്ങൾ കടലാസിൽ എഴുതി നോക്ക്. നിങ്ങൾ സ്വയംഭോഗം ചെയ്യുന്നു, സ്വവർഭോഗം ചെയ്യുന്നു, പാപത്തിൽ ജീവിക്കുന്നു, വിശുദ്ധ കുർബാനയ്ക്ക് ഒരുങ്ങി ഡ്രസ് ഇട്ട് വരുന്നു. നമുക്ക് യോഗ്യത ഡ്രസ്സിൽ മാത്രമേ ഉള്ളൂ. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത് ഒരുക്കത്തോടെ അല്ലെങ്കിൽ വിശുദ്ധ വചനം പഠിപ്പിക്കുകയാണ്. തിന്മ ചാടിക്കേറും, തിന്മ നോക്കിയിരിക്കും. കോഴിക്കൂട്ടിലേക്ക് കുറുക്കന്റെ കണ്ണെന്ന പോലെ പിശാച് നോക്കിയിരിക്കും. ഹല്ലേലൂയ. ഇതൊന്നും നിസ്സാരമല്ല. ഇതെല്ലാം നമ്മൾ തന്നെ, നമുക്ക് തന്നെ, നമ്മൾ തന്നെ ചെയ്തു വച്ചിരിക്കുന്ന ദൈവാനുഗ്രഹത്തിന്റെ വലിയ തടസ്സങ്ങളാണ്. നമ്മൾ തന്നെ വലിയ ബ്ലോക്ക് സൃഷ്ടിച്ചിരിക്കുക. മനസ്സിൽ കൂടപ്പുറപ്പിനോട് മുഴുവൻ ശത്രുതയും വൈരാഗ്യവും. മിണ്ടിയിട്ട് നാളും വർഷം 4, മിണ്ടിയിട്ടും സംസാരിച്ചിട്ടും മാസം 3, ഭാര്യ ഭർത്തൃ ബന്ധം രണ്ടും രണ്ട് വഴിക്ക്. പക്ഷെ പള്ളിയിൽ വരുന്നു, കൈകൂപ്പി നിൽക്കുന്നു, വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നു. നിങ്ങൾ ചെയ്യുന്നത് വലിയ തെറ്റാണ്. വിശുദ്ധ വചനം പഠിപ്പിക്കുന്നു. നാളെ തരിയോട് പള്ളിയിൽ ദൈവം ഒരു അത്ഭുതം ചെയ്യും, ഉറപ്പാണ്. എവിടെ ആർക്കാന്നറിയോ? ചടങ്ങിന് വേണ്ടി കുമ്പസാരിക്കുന്നവർക്കല്ല. നാളെ ഈസ്റ്റർ ആയതുകൊണ്ട് കുമ്പസാരിക്കാൻ വരുന്ന ഒരുപാട് പേരുണ്ടാവും. ഓ, ഈസ്റ്റർ അല്ലേ, ഈസ്റ്ററായിട്ട് കുമ്പസാരിക്കാൻ വരുന്ന ഒരാളിൽ ദൈവം ഒന്നും ചെയ്യില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈസ്റ്റർ ആയതുകൊണ്ട് പേരിന് ഒരു ചടങ്ങിന് ഞാൻ വരുന്നു, എന്തൊക്കെയോ പാപം പറയുന്നു, ഞാൻ വീട്ടിൽ പോകുന്നു. അതുകൊണ്ട് വെറുതെ സമയം വേസ്റ്റ് വരരുത്, അത് വരരുത്. കുമ്പസാരിക്കാതിരിക്കുകയാണ് 100% യുക്തം ബുദ്ധി. അത് കാരണം ദൈവത്തെ നമ്മൾ കണ്ണിൽ പൊടിയിടുക. ദൈവത്തിന്റെ കണ്ണിൽ പൊടിയിടാൻ പറ്റില്ല പ്രിയപ്പെട്ടവരെ. മനുഷ്യന്റെ കണ്ണിൽ പൊടിയിടാം. ചിലപ്പോൾ തരിയോടിടവകയിലെ ആളുകൾ നോക്കുമ്പോൾ, ഓ അവൻ കുമ്പസാരിക്കാൻ പോയിട്ടുണ്ട്, കൊള്ളാം കൊള്ളാം കൊള്ളാം, അവൻ്റെ കണ്ണിൽ നമ്മൾ മാന്യനായി. ശരി തന്നെ, ദൈവത്തിന്റെ കണ്ണിൽ പൊടിയിട്ടു. ആരെ കുമ്പസാരിക്കാൻ വരാവൂ? ദൈവമേ, ഞാൻ ഈ പാപം ഉപേക്ഷിക്കുക എവിടെ വച്ച്, അതിന് 100% ഞാൻ വില കൊടുക്കും. അങ്ങനെ നിങ്ങളൊന്ന് കുമ്പസാരിച്ച് നോക്കിക്കേ. നിങ്ങളുടെ വീട്ടിലുള്ളവർ അങ്ങനെ പാപവും ഏറ്റു പറഞ്ഞ് നോക്കിക്കേ. നിങ്ങളുടെ വീട് ഓരോ പടി ഓരോ പടി ഓരോ പടി ഉയരുന്നത് നിങ്ങൾ അനുഭവിച്ചറിയും. പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ താഴ്ത്താം. പ്രിയപ്പെട്ടവരെ, വ്യഭിചാരം ചെയ്തിട്ടും സ്വർഗഭോഗം ചെയ്തിട്ടും ഇന്നലെ തലേ ദിവസം ഭാര്യ തെറി പറഞ്ഞു, ഭാര്യയെ കുറ്റം പറഞ്ഞു, നാട്ടുകാരെ ഇന്ന വിധിച്ചു, കല്യാണം മുടക്കി, പ്രശ്നങ്ങൾ സൃഷ്ടിച്ച്, എന്നിട്ട് വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പം ഞാൻ ദൈവത്തോടടുക്കും, എല്ലാവരുടെയും മുമ്പിൽ മാന്യനായി വരുമ്പോൾ ഞാൻ ചെയ്യുന്നൊരു കാര്യത്തിലൂടെ ദൈവമല്ല സന്തോഷിക്കുന്നേ, പിശാചാ സന്തോഷിക്കുന്നത്. കാരണം ഒരു വ്യക്തിയെ കൂടെ അവന് കിട്ടി. നമ്മുടെ കുടുംബത്തിൽ സമാധാനം ഇല്ലാതെ പോകുന്നതും ഇതുകൊണ്ട് തന്നെ. നമ്മുടെ കുടുംബത്തിൽ ഒരു വച്ചടി ഉയർച്ചയില്ലാത്തതിൻ്റെ കാരണം ഇത് തന്നെ. നമ്മുടെ കുടുംബത്തിൽ ഒരു ജോലി തടസ്സമായിട്ടും സാമ്പത്തികമായ ഉയർച്ചയില്ലാത്തതിൻ്റെ കാരണം ഇത് തന്നെ. പറഞ്ഞേ ഹല്ലേലൂയ.